മുല്ലപ്പെരിയാർ ഇന്നല്ലെങ്കിൽ നാളെ തകരും. മുല്ലപെരിയാർ ഡാം തകരാൻ സാധ്യതയുള്ളവയിൽ ഏറ്റവും പ്രധാനമായുള്ളത് അതിതീവ്ര മഴ മുല്ലപെരിയാർ ഡാം പ്രദേശങ്ങളിൽ ഉണ്ടായാൽ ഇത് തകരാനുള്ള കാരണമാവും. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായാൽ ആ ഡാമിന് അത് താങ്ങി നിർത്താനുള്ള ശക്തി ഉണ്ടാവില്ല. 129 വർഷം പഴക്കമുള്ള ടെക്നോളജി ഉപയോഗിച്ച് പണി കഴിപ്പിച്ച ഡാം ഇതിനെ ചെറുക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഒരു ഉരുൾപൊട്ടലിൽ വരുന്ന വെള്ളത്തിന്റെ ശക്തി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തിന്റെ ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് അതിശക്തമായ മഴ എവിടെ ഉണ്ടായാലും അവിടെ അപകടങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. പശ്ചിമഘട്ടത്തിൽ മണ്ണിടിച്ചിൽ ഉണ്ടാവും എന്ന് എല്ലാവർക്കും അറിയാം. 5, 6 വരെയുള്ള ഭൂചലനങ്ങൾ നടക്കാൻ സാധ്യതയുള്ള സ്ഥലത്താണ് മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നതും. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങൾ ഒന്നും വേണ്ട, 4-5 വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും എന്ന് മാധവ് ഗാഡ്ഗിൽ 2013 പറഞ്ഞത് എത്രയോ സത്യമാണ്. ഒരാഴ്ച കൊണ്ട് പെയ്യേണ്ട മഴ ഒരു ദിവസം കൊണ്ട് പെയ്താൽ മതി കേരളം ഇല്ലാതെയാവാൻ. ദുരന്തങ്ങൾ വരുമ്പോൾ ദുരന്തങ്ങളെക്കുറിച്ച് ചർച്ചകളും പഠനങ്ങളും നടക്കും, പക്ഷേ ഒന്നുമുണ്ടാവില്ല. 2018 പ്രളയം ഒരുമിച്ച് ഡാമുകൾ എല്ലാം തുറന്നു വിട്ടത് കൊണ്ടാണെന്ന് പറയുമ്പോൾ മുണ്ടക്കൈയും ചൂരൽമലയും തകർന്നടിഞ്ഞത് ജനങ്ങളെ സംരക്ഷിക്കേണ്ട സർക്കാരിന്റെ ശ്രദ്ധയില്ലായ്മ തന്നെയാണെന്ന് പറയാം. ജനങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ സർക്കാർ ആണ് അറിയിപ്പുകൾ കൊടുക്കേണ്ടത്. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടാവുമെന്ന ഗാഡ്ഗിൽ റിപ്പോർട്ട് 2011 സർക്കാരിന് സമർപ്പിച്ചു എങ്കിലും ഈ റിപ്പോർട്ട് പുറത്തുവിട്ടില്ല. സർക്കാർ മറച്ചുവെച്ച ആ റിപ്പോർട്ട് ജനങ്ങളെ അറിയിക്കാതെ വന്നപ്പോൾ വിവര അവകാശ നിയമപ്രകാരം ആളുകൾ പരാതി കൊടുത്തപ്പോൾ ഡൽഹി ഹൈക്കോടതിയുടെ വിധിയിലൂടെയാണ് ഈ റിപ്പോർട്ട് ജനങ്ങൾക്ക് വായിക്കാൻ കഴിഞ്ഞത്. 30 ഡിഗ്രിക്ക് മുകളിൽ ചരിവുള്ള സ്ഥലങ്ങൾ പ്രത്യേക ശ്രദ്ധ വേണമെന്നും പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഡാമുകളെയും ഈ റിപ്പോർട്ട് പരാമർശിക്കുന്നു. പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ഇതിൽ വ്യക്തമായി പറയുന്നുണ്ടെങ്കിലും കേരളത്തിൽ ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ അതിലും കൂടുതൽ ആണ്. ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങളിൽ പഠനങ്ങൾ നടത്തി അതിതീവ്ര മഴയുടെ സാധ്യതാ മുന്നറിയിപ്പ് ജനങ്ങൾക്ക് കൊടുക്കാതിരുന്നതിൽ ആണ് ഈ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. വികസനങ്ങളുടെ പേര് പറഞ്ഞ് കോടികൾ ചെലവാക്കുമ്പോൾ 30 ഡിഗ്രിക്ക് മുകളിൽ ചരിവുള്ള ജനവാസമുള്ള പ്രദേശങ്ങളിൽ മഴക്കാലങ്ങളിൽ മാറ്റിപ്പാർപ്പിക്കൽ മുൻകരുതലായി ഇന്നുവരെ ഒരു ഭരണകൂടവും എടുത്തിട്ടില്ല. മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. പണം കൊണ്ട് രാഷ്ട്രീയക്കാരെയും നിയമവ്യവസ്ഥയെയും സ്വാധീനിക്കാൻ കഴിവുണ്ടെങ്കിൽ എന്തും നേടാം എന്ന സാമൂഹിക ചുറ്റുപാടിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലുള്ള തർക്കം ആ രാജ്യത്തിന്റെ ഭരണാധികാരിക്കോ കോടതിക്കോ 10 വർഷങ്ങൾ കൊണ്ടുപോലും പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ 35 ലക്ഷം ജനങ്ങളുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കുന്നില്ലാത്ത ഭരണകൂടമാണ് അവിടെയുള്ളത് എന്ന് തന്നെ പറയാം. 35 ലക്ഷം ജനങ്ങളുടെ ജീവൻ ലോകത്തെ ഏറ്റവും വലിയ ദുരന്തമായി രേഖപ്പെടുത്തുമ്പോൾ, കേരളം ഒരു ചെളിക്കുണ്ടായി മാറുമ്പോൾ അത് കാണാൻ ഞാനോ നിങ്ങളോ ജീവിച്ചിരിക്കണമെന്നില്ല. നിങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ ജീവനോടെ ഉണ്ടാവും. കാരണം ഇവരെ ബാധിക്കുന്ന പ്രശ്നമല്ലിത്. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ വെള്ളം ആ പുഴയിലൂടെ ഒലിച്ചു പോകും എന്ന് പറഞ്ഞ് കതകടച്ച് രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ നിലവിളികൾ കേൾക്കാൻ പറ്റും. അത് കേൾക്കാൻ ആരുമുണ്ടാവില്ല. അച്ഛനെയും അമ്മയെയും കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് മരണത്തിലേക്ക് പോകാൻ മാത്രമേ വിധിയുണ്ടാവുകയുള്ളൂ. വർഷങ്ങൾക്ക് ശേഷം അവശേഷിക്കുന്ന തലമുറ ചരിത്രം പഠിക്കുമ്പോൾ ലോകത്തെ ഇതുവരെ തകർന്ന ഡാമുകളുടെ കൂടെ ലോകത്തെ തന്നെ ഏറ്റവും ഭയാനകമായ ദുരന്തമായി എഴുതി ചേർക്കപ്പെട്ട ഒരു ഡാം കാണാം, മുല്ലപ്പെരിയാർ. കേരളം ഒരു ദുരന്ത ഭൂമിയായി മാറാൻ നമ്മുടെ തലയ്ക്ക് മുകളിൽ ഈ ഡാം വച്ചുകൊണ്ടിരിക്കണമോ? കേരളം ഓർമ്മകളിൽ മാത്രമാവാൻ നമ്മൾ കാത്തിരിക്കണമോ? തകരാൻ സാധ്യതയുള്ള ആദ്യത്തെ ഡാം മുല്ലപ്പെരിയാർ തന്നെയാണെന്ന് സായിപ്പിന്റെ പത്രത്തിൽ പോലും വന്നിട്ടും നമ്മൾക്ക് എന്തേ ബോധം ഉണ്ടാവുന്നില്ല? ഈ മഹാദുരന്തം ഒഴിവാക്കാൻ മുല്ലപ്പെരിയാർ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനമെടുക്കണമെന്ന് കോടതിയോടും സർക്കാരിനോടും പറയാൻ അല്ല, ഉത്തരവിടാൻ ഉള്ള ശക്തി ജനങ്ങൾക്ക് ഉണ്ടാവണം. അതാണ് ജനാധിപത്യം.